ലോക്കൽ കമ്മിറ്റിയിൽപ്പെട്ട നന്ത്യാട്ടുകുന്നം വെസ്റ്റ് ബ്രാഞ്ചിലെ അച്ചഞ്ചേരിൽ പി തമ്പി എന്ന അംഗം കഴിഞ്ഞ ദിവസം എറണാകുളത്തൊരു ലോഡ്ജിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. അദ്ദേഹം ബ്രാഞ്ച് സമ്മേളനം കഴിഞ്ഞ് അതിനുശേഷമാണ് വീട്ടിൽ നിന്ന് തിരുവനന്തപുരത്ത് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയത്. 2 ദിവസമായിട്ട് കാണാണ്ടായിട്ട് വീട്ടുകാർ അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ടതായി പോലീസിൽ പരാതി കൊടുത്തപ്പോഴാണ് മരണപ്പെട്ടതായി അറിയുന്നത്. അദ്ദേഹം മരണത്തിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ വിവിധ സുഹൃത്തുക്കൾക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചതായി പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഞങ്ങൾക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ചില ലോക്കൽ സെക്രട്ടറി, അതുപോലെ തന്നെ സിപിഎമ്മിലെ ഏരിയയിലെ പ്രമുഖൻ, ഏരിയ കമ്മിറ്റിയിലെ പ്രമുഖൻ എന്നുള്ള പേരുകളൊക്കെ ബന്ധപ്പെട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ദുരൂഹത എന്താണെന്നറിഞ്ഞ് അത് കുറ്റക്കാർക്കെതിരെ പോലീസ് പ്രേരണാക്കുറ്റത്തിന് കേസെടുത്ത് അതിൽ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിൻ്റെ പവർ ഗ്രൂപ്പിനെതിരെ ഇവിടെ സമരം നടത്തി. പറവൂരിലെ സിപിഎമ്മിലെ പവർ ഗ്രൂപ്പിൻ്റെ ഒരു ഇരയാണ് ശ്രീ തമ്പി മരിച്ചെന്നാണ് ഞങ്ങൾ പറയപ്പെടുന്നത്. കാരണം തമ്പിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസം അദ്ദേഹം ഞാനുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം വളരെ മാനസികമായി വളരെ വിഷമത്തിലായിരുന്നു. അദ്ദേഹം ചില കാര്യങ്ങൾ സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട് ലോക്കൽ സെക്രട്ടറിക്കെതിരെ കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷമാണ് അദ്ദേഹം മരിച്ചത്. ഇപ്പോഴാണ് ഞങ്ങൾക്കതിൽ കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ അറിഞ്ഞത്. ഇത് വളരെ ക്രൂരമായി അദ്ദേഹത്തെ പീഡിപ്പിച്ചതിൻ്റെ പ്രധാനമായിട്ടാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം ഈ ലോക്കൽ സെക്രട്ടറിയും പറവൂരിലെ ഉന്നതനായ ഏരിയ കമ്മിറ്റിയിലെ അംഗവും കൂടി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും 30-ാം തീയതിക്കുള്ളിൽ പൈസ കൊടുത്തില്ലെങ്കിൽ തന്നെ ഇവിടെ നാറ്റിക്കുമെന്ന് പറഞ്ഞ് വരുത്തിയെന്നാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു പ്രശ്നത്തിലാണ് ഇയാൾ മരണപ്പെടാൻ കാരണമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ടൊരു കഥ പറഞ്ഞു കേൾക്കുന്നത് തന്നെ, കഥയല്ല, ഒരു കാര്യം പറഞ്ഞു കേൾക്കുന്നത്, ഞങ്ങളീ പറഞ്ഞ സ്ഥിതിക്ക് പറഞ്ഞു കേൾക്കുന്നത്, ഇദ്ദേഹം ഇവിടെ മുനമ്പം ഹാർബറുമായി ബന്ധപ്പെട്ട് തൊഴിൽ നടത്തുന്ന ഒരു കുളച്ചി സ്വദേശിയുടെ ഒരു കേസ് നടത്തുമായി ബന്ധപ്പെട്ട് കുറച്ച് പൈസ ഇദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയും ആ പൈസ പറവൂരിലൊരു അഭിഭാഷകന് അടയ്ക്കേണ്ട പൈസയായിരുന്നു. അതിപ്പോൾ കുറച്ച് താമസം വന്നപ്പോൾ ഒരു സുഹൃത്ത്, മാഞ്ഞാലി മാട്ടുപുറത്തുള്ളൊരു സുഹൃത്ത് ഇദ്ദേഹത്തിന് പിറ്റേ ദിവസം തരാമെന്ന് കടമായി മേടിച്ചു. ആ കടമായി മേടിച്ച പൈസ ഇയാൾ തരാണ്ടായി കഴിഞ്ഞപ്പോൾ ആകെ പ്രശ്നമായി, പൈസ അടയ്ക്കാണ്ട് വന്നു. പക്ഷേ ഈ കുളച്ചി സ്വദേശി നേരിട്ട് ഈ പൈസ അടയ്ക്കുകയും ചെയ്തു, ബാങ്കിൽ കോടതിയിൽ അടയ്ക്കുകയും ചെയ്തു, വക്കീലിനെ ഏൽപ്പിച്ച് കോടതിയിൽ ഏൽപ്പിച്ചു. അതിനുശേഷം ഈ പറവൂരിലെ വിഭാഗീയതയുടെ ഭാഗമായി ഇവർ കുറേ പേര് പറവൂരിലെ ഒരു ഏരിയ കമ്മിറ്റി അംഗവും ഈ ലോക്കൽ സെക്രട്ടറിയും കൂടി ഇതിൻ്റെ പ്രധാനപ്പെട്ട ഈ കുളച്ചി സ്വദേശിയെ പറവൂരിൽ വിളിച്ചു വരുത്തുകയും നിർബന്ധമായി ഇദ്ദേഹത്തിന് ഒരു പരാതി എഴുതി പാർട്ടി സെക്രട്ടറിക്ക് കൊടുക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമായി തന്നെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഇവരെ കൊണ്ട് പറയിപ്പിച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കി. അദ്ദേഹം ഈ 30-ാം തീയതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് കഴിഞ്ഞ 22-ാം തീയതി അവിടെ ഏഴിക്കര ലോക്കൽ കമ്മിറ്റിപ്പെട്ട നന്ത്യാട്ടുകുന്നം വെസ്റ്റ് ബ്രാഞ്ച് സമ്മേളനത്തിൽ ഈ ലോക്കൽ സെക്രട്ടറിയുടെ മകൻ ഇദ്ദേഹം വലിയ സാമ്പത്തിക തട്ടിപ്പുകാരനാണെന്നും ഇദ്ദേഹം കുറേ പേരെ ആൾക്കാർക്ക് പൈസ മേടിച്ചിരുന്നു, ഒളിവിൽ നടക്കപ്പെടുന്ന ആളാണെന്നും വലിയ കള്ളനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന് ആരോപണം ഉന്നയിക്കുകയും തുടർന്ന് വലിയ ബഹളം ആ ബ്രാഞ്ചിൽ സമ്മേളനത്തിനനുസരിച്ച് മത്സരം നടക്കുകയും ഇദ്ദേഹത്തിന് മത്സരം നടക്കുകയും മത്സരം സമ്മേളനം നിർത്തിവെക്കുകയും ചെയ്യപ്പെട്ടു.
ബ്രാഞ്ച് സമ്മേളനം നിർത്തിവെച്ചു നമ്മൾ.
അതിനുശേഷമാണ് ഇദ്ദേഹം വീണ്ടും ഇദ്ദേഹത്തെ വിളിച്ച് ഈ ലോക്കൽ സെക്രട്ടറി അദ്ദേഹത്തെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് വ്യക്തമായി തന്നെ പറവൂരിലെ ഇദ്ദേഹത്തിൻ്റെ മൊബൈലിൽ നിന്നും ഒരു മെസ്സേജ് ഇദ്ദേഹം പറവൂരത്തെ 10ഓളം സിപിഎം പാർട്ടി നേതാക്കന്മാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പോലീസിൻ്റെ കയ്യിൽ ഈ ഫോൺ കിട്ടുന്നുണ്ട്. പോലീസ് ഈ ഫോൺ പരിശോധിച്ച് ഇത് ആർക്കൊക്കെയാണ് ഈ മെസ്സേജ് അയച്ചേക്കുന്നത്, ഇപ്പോൾ വാട്സാപ്പിൽ കിടക്കുന്ന മെസ്സേജ് ആർക്കൊക്കെയാണ് കിട്ടിയേക്കണതെന്ന് അറിയാൻ പറ്റും. അതിനെക്കുറിച്ച് അന്വേഷിക്കണം. പ്രേരണ കുറ്റത്തിന് ഈ ലോക്കൽ സെക്രട്ടറിക്കും ഈ പറവൂരിലെ പ്രമുഖനായ ഏരിയ നേതാവിനുമെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഞങ്ങളിതുമായി ബന്ധപ്പെട്ട് പോലീസിന് പരാതി കൊടുക്കൽ പരാതി കൊടുക്കും. അതല്ല, നമുക്ക് നിയമപരമായ നടപടി സ്വീകരിക്കും. സമരവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകും. സിപിഎമ്മിലെ പറവൂരിലെ പവർ ഗ്രൂപ്പ് ആരാന്ന് അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.